വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് റാന്നി സ്വദേശികളായ പാസ്റ്റർമാർ കോടികൾ തട്ടിയെടുത്തതായി പരാതി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് 446 പേർ തട്ടിപ്പിനിരയായതായി പണം നഷ്ടപ്പെട്ടവർ kottayam ത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റാന്നി സ്വദേശികളും പാസ്റ്റർമാരുമായ മനോജ് എം ജോയി, വില്യം ജോർജ് മല്ലിശ്ശേരി, അലക്സ് എന്നിവരാണ് വിസ തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ 2 വർഷമായി വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2 കോടിയിലധികം രൂപ ഇവർ പിരിച്ചെടുത്തു. 1 മുതൽ 12 ലക്ഷം രൂപ വരെ ഓരോരുത്തരോടും വാങ്ങിയതായി തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ലക്ഷം മുതൽ 12 ലക്ഷം വരെ വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് മെയിനായിട്ട് ഇവർ പറ്റിച്ചിരിക്കുന്നത് കാനഡയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവർ ഈ വഞ്ചന മുഴുവൻ നടത്തിയിരിക്കുന്നത്. അതിൽ ആദ്യമേ LMIA എന്ന പേരിലായിരുന്നു തുടങ്ങിയത്. പിന്നെ ആ ഒരു സാധനം കുറച്ച് പേരുടെ വിസിറ്റ് ടു വർക്ക് പെർമിറ്റ് എന്നുള്ള പേരിലേക്ക് ആക്കിയായിരുന്നു. അപ്പം ഞങ്ങളെയൊക്കെ വിസിറ്റ് ടു വർക്ക് പെർമിറ്റ് എന്നുള്ള പേരിലായിരുന്നു ഞങ്ങളുടെ എല്ലാം മാറ്റിയത്. അതിൽ വിസിറ്റിൽ കൊണ്ടുപോയി കമ്പനി തന്നെ കമ്പനിയുടെ ചിലവിൽ വർക്ക് എന്ന പേരിലായിരുന്നു ഞങ്ങളെയൊക്കെ വഞ്ചിച്ചത്.
എറണാകുളം കേന്ദ്രമാക്കി I international എന്ന പേരിൽ നടത്തിയ സ്ഥാപനത്തിൽ നിന്നാണ് തട്ടിപ്പിന്റെ തുടക്കം. ദുബായിലും കാനഡയിലും വിസിറ്റിംഗ് വിസയിൽ ആളുകളെ അയച്ച ശേഷം എയർപോർട്ടിൽ നിൽക്കുന്ന ഫോട്ടോ കാണിച്ചായിരുന്നു മറ്റുള്ളവരെ തട്ടിപ്പിനിരയാക്കിയത്. പോലീസിൽ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പ്രയോജനമുണ്ടായിട്ടില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. തട്ടിപ്പിനിരയായി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട അജോഷ്, റിയ, വിജിത, ലാസർ, ഡോക്ടർ ഹരിദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.